അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ വിഷയം, ഇന്നത്തെ വിഷയം സക്കാത്താണ്. ഈ സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് ഇബാദത്താണ്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ നമസ്കാരത്തിനെ പോലെ, ഹജ്ജ് ചെയ്തതുപോലെ ഫർളായ കാര്യമാണ്. ഈ സക്കാത്തിനെ പിരിച്ചും കൊണ്ട് അതിനൊരു കമ്മിറ്റി ഉണ്ടാക്കി അതിനെ പിരിച്ച് അർഹതപ്പെട്ടവർക്ക് നമ്മൾ കൊടുത്തോളാം എന്ന് പറയുന്നതിന് ഇക്കാലത്ത് അത്ര വിശ്വാസം, അത്ര വിശ്വസിക്കേണ്ട ആൾക്കാർ ഇല്ലേ ഇല്ല, ഉറപ്പായുമില്ല. പണത്തിന്റെ കാര്യമാണ്, പണത്തിന്റെ കാര്യമാണ്. എത്രയാണ് തട്ടിപ്പുകൾ നടക്കുന്നത്. ലാഭിക്കാൻ ഇരട്ടി ഇരട്ടി ഉണ്ടാക്കാൻ വേണ്ടി കൊടുക്കുന്ന കാലമാണ്. പിന്നല്ലേ നിങ്ങൾ ഈ സക്കാത്തിനെ പിരിച്ച് അതിനെ അമ്പതോ അമ്പത്തൊന്നോ ആൾക്കാരെ കമ്മിറ്റി ഉണ്ടാക്കി അതിനെ നിങ്ങൾ നേരായ വഴിയിൽ നല്ല രീതിയിൽ അർഹതപ്പെട്ടവർക്ക് കൊടുക്കുന്നത്. അതിന്റെ കാര്യമൊന്നും ഈ ഇന്ത്യയിലില്ല. നമ്മൾ താമസിക്കുന്ന ഈ ഇന്ത്യ ഉണ്ടല്ലോ, ഈ ഭാരതത്തിൽ അതിന്റെ ആവശ്യമില്ല. ഇസ്ലാമിന്റെ ഭരണം ഇവിടെ ഇല്ല. എവിടെയാണെങ്കിലും ഇസ്ലാമിന്റെ ഭരണം ഉണ്ടെങ്കിലും ബോധമുള്ളവൻ അവന്റെ കാര്യങ്ങൾ, അവന്റെ ഇസ്ലാം കാര്യങ്ങളെ പൂർത്തിയാക്കാൻ, ഇസ്ലാം കാര്യം പറഞ്ഞ അഞ്ച് കാര്യങ്ങളെ അവൻ പൂർത്തിയാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് അവൻ തന്നെയാണ് കൊടുത്ത് അതിനെ വീടേണ്ടത്. നമസ്കരിക്കേണ്ടത് അവൻ തന്നെയാണ്. അതുപോലെ നോമ്പനുഷ്ഠിക്കേണ്ടത് അവൻ തന്നെയാണ്. ഹജ്ജ് ചെയ്യേണ്ടതും അവൻ തന്നെയാണ്. അതുപോലെ സക്കാത്ത് എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ കയ്യിലുള്ള പണം നമ്മൾ കൊടുത്തു തീർക്കേണ്ട ആ ഹക്ക് ബാധ്യത മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കാം. മറ്റുള്ളവർ എന്ന് പറഞ്ഞാൽ ഒരു സംഘടനയാണ്. ആ സംഘടനയിൽ ആരാണ് വിശ്വസ്തർ, എത്ര ആൾക്കാരാണ് വിശ്വസ്തരുള്ളത്, അത്തരക്കാരുടെ കയ്യിൽ കൊടുക്കാമോ? ആ വിശ്വസ്തതയുടെ തെളിവ് എന്താണ്? ഇപ്പത്തെ കാലത്ത് പണ്ഡിതന്മാരെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത കാലമാണ്. നിങ്ങൾ നല്ല പോലെ ചിന്തിച്ചു നോക്കൂ. യതീം മക്കൾക്ക് എന്ന് കൊടുത്ത പണത്തെ വേറെ എന്തെങ്കിലും അവർ ചെയ്യുന്നു. യതീം മക്കൾക്ക് കൊടുത്തത് യതീം മക്കൾക്ക് മാത്രം അതിനെ സൂക്ഷിച്ചു വെക്കാറില്ല. അത് അവർക്ക് മാത്രം, അവരുടെ പഠിത്തത്തിനോ അവരുടെ കാര്യത്തിനോ അവർ സൂക്ഷിച്ചു വെക്കാറില്ല. അവർ അത് യതീം മക്കളതാണെങ്കിൽ നമ്മളെല്ലാം നോക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് എന്തെങ്കിലും ഒരു കട്ടടം കെട്ടാൻ തുടങ്ങും, അതെല്ലാം കാർ മേടിക്കാൻ തുടങ്ങും. ഇതാണ് സംഭവിക്കുന്നത്. സത്യമാണ് ഇത്. നമ്മൾ നല്ല സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്നവർ എന്ന് പറയും തലപ്പാവുക്കാർ. ഒന്നുമില്ല, വെറുതെയാണ്. അത്ര കൊണ്ട് കഴിയില്ല, അവരെ കൊണ്ട് കഴിയില്ല. ഇപ്പോൾ ഇതൊരു യൂട്യൂബ് വന്നതിന് ശേഷം നോക്കൂ, എന്തൊരു മത്സരമാണ് പണമുണ്ടാക്കാൻ. പണം എന്ന് പറഞ്ഞാൽ ആർത്തിയാണ്. പിന്നല്ലേ ഈ സാധാരണക്കാരും കുറച്ച് പണ്ഡിതന്മാരും കുറച്ച് ആലിമ്യങ്ങളും എല്ലാമുള്ള ഒരു കൂട്ടായ്മ, ഒരു കമ്മിറ്റി എന്ന് പറയുന്ന, അത് സുന്നത്ത് ജമാഅത്തിൽപ്പെട്ടവരല്ല എങ്കിലും സുന്നത്ത് ജമാഅത്ത് ആകട്ടെ ആകാതിരിക്കട്ടെ, അത് നമ്മുടെ പ്രശ്നമല്ല ഇവിടെ. ഏതായാലും ഒരു ഒരു കൂട്ടായ്മ, ഒരു സംഘടന, അതിനെ ഏറ്റെടുത്ത് ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല. അത് ഈ കൊടുക്കുന്ന ആൾക്ക് വിശ്വാസം വരികയുമില്ല. അതാണ് അതിന്റെ ഉപയോഗം ദുരുപയോഗത്തിലേക്കാണ് പോകുന്നത്. പിന്നെ എനിക്ക് കാണിക്കാനുള്ളത്, ഒരു മുസ്ലിയാർ തെറിച്ചു പോയ മുസ്ലിയാർ മണ്ടത്തരം പറയുന്നത്. അദ്ദേഹം തെറിച്ചു പോയത് കുറ്റമെന്ന് പറയുന്നില്ല. തെറിച്ചു പോകാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. ഈ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഒരു വല്ലാത്ത ഒരു അനാചാരവും അവിവേകങ്ങളും ഒരുപാട് ചെയ്യുന്നുണ്ട്. സുന്നത്ത് ജമാഅത്ത് ആണെന്ന് പറഞ്ഞ് സുന്നത്ത് ജമാഅത്തിന്റെ കാര്യം ഒന്നും ചെയ്യാതെ, അള്ളാഹുവിലേക്ക് അടുക്കാതെ, അള്ളാഹുവിനെ വിളിക്കാതെ, അള്ളാഹുവിനെ പ്രാർത്ഥിക്കാതെ, അള്ളാഹുവിനോട് തേടാതെ, നമസ്കാരമൊന്ന് മാത്രം അള്ളാഹുവിന്, ബാക്കിയുള്ളതെല്ലാം തേട്ടങ്ങളും കബറിന്റെ അടുത്താണ്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ മുസ്ലിയാക്കന്മാർ പുറത്തു പോയെങ്കിലും അവർ വഴി തെറ്റിട്ടുണ്ട് എന്ന് പറയാൻ ഇവിടെയാണ് ഇദ്ദേഹം പറയുന്ന, ഇവിടെ ഒരു മുസ്ലിയാർ പറയുന്നത് നിങ്ങൾ കേൾക്കണം, പിന്നെ അല്പം സംസാരിക്കാം.
സക്കാത്ത് കമ്മിറ്റിക്ക് കൊടുത്താൽ അത് അയിമ്പത്തിയൊന്ന് ശതമാനം ആളുകളുടെ തീരുമാനമാണല്ലോ കമ്മിറ്റി നടപ്പാക്കുക. അപ്പൊ ഞമ്മക്ക് ഉറപ്പില്ലല്ലോ അവിടെ എന്താ നടക്കുകയെന്ന്, അത് ശറയ്യ രീതിയിൽ തന്നെ ആവോ. അപ്പൊ അതുകൊണ്ട് കമ്മിറ്റിക്ക് കൊടുത്തു എന്ന ആ നിലപാട് തന്നെ ശരിയല്ല എന്ന് ചില ആളുകൾ പറയുന്നു. അത് തനി വിവരക്കേടാണ്. കാരണം നമ്മൾ കമ്മിറ്റിക്ക് കൊടുക്കുക എന്ന് പറയുമ്പം തന്നെ നമ്മൾ പറയുന്നുണ്ട് വിശ്വസ്തരായ കമ്മിറ്റിയായിരിക്കണം, വിശ്വസ്തരായിരിക്കണം. അതുകൊണ്ടാണല്ലോ സക്കാത്ത് ഏൽപ്പിക്കുന്നത് അമുസ്ലിമീങ്ങൾക്ക് പോലും ആകാമെന്ന് ഷാഫി മദ്ഹബ് വരെ പറയുന്നുണ്ട്. വക്കാലത്താക്കുമ്പോ മുസ്ലിം ആവണം എന്ന് പോലും നിബന്ധനയില്ല. അപ്പൊ അമുസ്ലിമീങ്ങൾ തട്ടിപ്പ് നടത്തൂലേ? മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ തന്നെയുള്ള ആളുകൾ തട്ടിപ്പ് നടത്തൂലേ വ്യക്തികളാകുമ്പോ? എന്നിട്ടും കൊടുക്കാന്ന് പറഞ്ഞത് അത് തട്ടിപ്പ് നടത്തുന്നവർക്ക് കൊടുക്കരുത്, വിശ്വസ്തരാവണം എന്നപോലെ തന്നെ കമ്മിറ്റി വിശ്വസ്തരാണെങ്കിലേ കൊടുക്കാവൂ, അല്ലാത്തവർക്ക് കൊടുക്കരുത്.
ബഹുമാനമുള്ളവരെ, ഈ സക്കാത്തിന്റെ വിഷയത്തിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. സക്കാത്തിന്റെ വിഷയത്തിലാണ് ഇദ്ദേഹം സംസാരിക്കുന്നത്. ഇവിടെ സുന്നത്ത് ജമാഅത്തോ അതല്ലെങ്കിൽ ഇദ്ദേഹം തെറിച്ചു പോയ ഇപ്പോഴുള്ള സംഘടനയുടെ വിഷയമോ അതൊന്നുമല്ല. സക്കാത്ത് എന്ന് പറയുന്നത് വിശ്വാസമുണ്ടെങ്കിൽ അമുസ്ലിമിന്റെ കയ്യിലും കൊടുക്കാമെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അത് ഷാഫി മത മത പ്രകാരം പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഷാഫി മദ്ഹബിന്റെ കിതാബിൽ പറയുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇദ്ദേഹത്തിന് എത്രയാണ് വെളിവുള്ളത്?
ഇവിടെ ഷാഫി മദ്ഹബിൽ പറയണമെങ്കിൽ ആ മുസ്ലിമിന്റെ കയ്യിലും കൊടുക്കാമെന്ന് പറയണമെങ്കിൽ ഇവിടെ മുസ്ലിം ഒന്നും ഉണ്ടാകാതിരിക്കണ്ടേ? മുസ്ലിമീങ്ങൾ ഇല്ല എന്നാണല്ലോ. മുസ്ലിം ഇല്ലെങ്കിൽ സക്കാത്തിന്റെ വിഷയമില്ല. മുസ്ലിം ഉണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുകയാണെങ്കിലും അത് മുസ്ലിമിന്റെ കയ്യിലാണ് കൊടുക്കേണ്ടത്. അതല്ല നമ്മുടെ സക്കാത്ത് അർഹതപ്പെട്ടവർ മുസ്ലിമിൽ ഇല്ലെങ്കിൽ അമുസ്ലിമിന് കൊടുക്കാമെന്നില്ല. സക്കാത്ത് കൊടു മുതലിന്റെ സക്കാത്ത് കൊടുക്കാൻ പാടില്ല. ധർമ്മം കൊടുക്കാം, ദാനം കൊടുക്കാം എന്നല്ലാതെ സഹായിക്കാം, എത്ര വേണമെങ്കിൽ സഹായിക്കാം എല്ലാ മനുഷ്യന്മാരെയും. അതാണ് മുസ്ലിമീങ്ങളുടെ പണം, മുസ്ലിമിന്റെ മുതലിന്റെ സക്കാത്തിൽപ്പെട്ട പണം അത് മുസ്ലിമിൻ തന്നെയാണ്. അതിനെ നിയന്ത്രിക്കേണ്ടത് മുസ്ലിമാണ്. അല്ലാതെ ഇതിനെ ഇതിന്റെ വാദത്തിനെ എവിടെയോ തിരിക്കാൻ വേണ്ടി, തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, ഇത് ഞാനൊരു ഇതിന്റെ കാര്യത്തിൽ സംസാരിച്ചു എന്ന് പറയാൻ വേണ്ടി ആ മുസ്ലിമിന്റെ കയ്യിലും കൊടുക്കാമെന്നും ഷാഫി മദ്ഹബിൽ പറയുന്നു എന്നുമുള്ള കള്ളത്തരം ഇദ്ദേഹം പറഞ്ഞതിന് ഇദ്ദേഹത്തിന് നല്ല പോലെ കൊടുക്കേണ്ടതാണ്. ഇതിന്റെ അഭിപ്രായം നിങ്ങൾ പറയുക, ഇത് സത്യമാണോ എന്ന് പറയുക. ഇതിന്റെ ഹുക്കുമുകൾ പണ്ഡിതന്മാർ പറയുന്നതാണ്, പറയേണ്ടതാണ്. എങ്കിലും നമുക്ക് ഇതിനെ ഇതിൽ നമുക്ക് മനസ്സിലാകുന്നത് മുസ്ലിമിന്റെ കാര്യത്തിൽ അമുസ്ലിമീങ്ങൾ, ഇസ്ലാമിൽപ്പെടാത്തവർ കൈകാര്യം ചെയ്യേണ്ടതേയില്ല എന്നാണ്. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും സക്കാത്തിന്റെ വിഷയത്തിൽ അത് വേണ്ട. ഇവിടെ ഇപ്പോൾ ഉറൂസ് നടക്കുന്നത് ആന ചവിട്ടി ചവിട്ടി കൊല്ലുന്നതും അതെല്ലാം അമുസ്ലിമിനെ കൂട്ടിയും കൊണ്ട് മുസ്ലിമിന്റെ മഖ്ബറിന്റെ അടുത്ത് ഔലിയ എന്ന് പറഞ്ഞ് മുസ്ലിമീങ്ങൾ നമസ്കരിക്കേണ്ടടുത്ത് മുസ്ലിമീങ്ങൾക്ക് നമസ്കാരത്തിന് ഇടങ്ങേറാകുന്ന രീതിയിൽ ചെയ്യുന്ന കാട്ടിക്കൂട്ടൽ കൊണ്ടാണ് ആന ഇളകുന്നത് എന്ന് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. അവിടെ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും എല്ലാം ചേർന്നും കൊണ്ട് കള്ളും കുടിച്ചും കൊണ്ട് ചെയ്യുന്ന അനാചാരങ്ങളെ തടയാൻ വേണ്ടി, അതിനെ നിരുത്താൻ വേണ്ടി അള്ളാഹുയുടെ ഓരോ സൂചനകളാണ് ആന ചവിട്ടി കൊല്ലുന്നത്. അതുകൊണ്ടാണ് ഒരുപാട് മുസ്ലിമീങ്ങൾ അതുപോലെ സുന്നത്ത് ജമാഅത്തിൽ പെട്ടവർ പുറത്തു പോകാനും കാരണമാകുന്നത് എന്ന് പറഞ്ഞ് ഈ സക്കാത്തിന്റെ കാര്യത്തെ അമുസ്ലിമിനെ കൂട്ടിയും കൊണ്ട് നമ്മുടെ കാര്യത്തിൽ നമ്മുടെ സക്കാത്തിന്റെ പണത്തിനെ അമുസ്ലിം കൈകാര്യം ചെയ്യാമെന്നും അർഹത ഉള്ളവർക്ക് അവർ അവരുടെ കയ്യിൽ കൊടുത്തും അവർ കൊടുപ്പിക്കാമെന്നും അവർക്ക് അതിന്റെ നേതൃത്വം കൊടുക്കാമെന്ന് പറയുന്നത് വളരെ തെറ്റായ കാര്യമാണ്, മണ്ടത്തരമാണ്, പൊട്ടത്തരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.